അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കണത് കിഴങ്ങും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചായ തിളക്കണ നേരം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ട് വെക്കണുണ്ട്. ദാ ഈ ഒരു വലുപ്പത്തിലാക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റിയ രീതിയിലായി കിട്ടും. ഞാനിവിടെ ചെറിയ രണ്ട് കിഴങ്ങാണ് എടുക്കുന്നത്, വലുതാണെങ്കിൽ ഒന്ന് മതിയാവും. ഇനി നമ്മളിതിലേക്ക് ഉപ്പും അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റോളം നല്ലപോലെ തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിത് പാകത്തിനായി കിട്ടും. ഇതാ ഇനി ഞാനിതിലേക്ക് ഒരു വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അപ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു കിഴങ്ങ് നമുക്കായി കിട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ അതിൻ്റെ കൂടെ മുട്ടയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച വലിയുള്ളി ഉണ്ടല്ലോ, ചെറുതാക്കി നല്ല പോലെ നൈസാക്കിയിട്ട് അരിഞ്ഞെടുത്തതാണ്. അത് ദാ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ ഒരളവിൽ കറക്റ്റ് ആയിരിക്കും. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വീതം എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നന്ന വലുതാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം മതിയാവും. ഇതാ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു വലിപ്പത്തിൽ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നൈസാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിൽ കിടന്നിട്ട് നല്ലപോലെ ഇതൊന്ന് വാടിക്കിട്ടണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചാൽ നമുക്കിത് കരിഞ്ഞു പോവാതെ സാവധാനം കിടന്ന് വാടിക്കിട്ടിക്കോളും. ഇതാ നമ്മൾ ഈ ഒരു പുഴുങ്ങി വെച്ച മുട്ട നമുക്ക് ചെറുതാക്കിയിട്ട് ഒന്ന് മുറിച്ചെടുക്കണം. ഇത്രയും ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ മുളക് പൊടി, അതേപോലെ തന്നെ ചിക്കൻ മസാല, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഏകദേശം എല്ലാം കാൽ ടീസ്പൂൺ വീതം. മല്ലിപ്പൊടി കുറച്ചുകൂടി ഒന്ന് കൂടുതൽ എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഒരേ അളവിൽ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി അതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് കുറച്ചളവിൽ എടുക്കണം. എന്നിട്ട് എല്ലാം കൂടി ചേർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഈ ഒരു ഉള്ളിയിൽ. അതുപോലെ തന്നെ ഈ ഒരു എണ്ണയിൽ അതൊന്ന് മൂത്ത് വരണം. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇതാ ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും നല്ലൊരു സ്മെല്ലുണ്ടാവും. ആ ഒരു ടൈമിൽ നമ്മളിതാ ചെറുതാക്കി മുറിച്ച് വെച്ച നമ്മുടെ മുട്ടൻ്റെ പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം, പക്ഷേ ഞാനിത് ഗ്രേറ്റ് ചെയ്യാതെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ അതിൻ്റെ മഞ്ഞക്കരു നമ്മൾ ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ചേർക്കുമ്പോൾ തവി വെച്ചിട്ട് നമുക്ക് ഒന്ന് ഉടച്ചെടുത്താൽ മതിയാവും. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഈ ഒരു മസാലയ്ക്കുള്ള കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ചുപ്പ് എന്നൊക്കെ പറയില്ലേ, അത്രയും മതിയാവും. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ ഈ ഒരു മഞ്ഞക്കരു നമ്മളിതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു അര മിനിറ്റോളം അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മിനിറ്റോളമൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അത്രയും മതി. ഇതാ ഇത്രയും ആയാൽ നമ്മളിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് മല്ലിയിലയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം സ്കിപ്പാക്കാം. അതും കൂടി ജസ്റ്റ് ഇതിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതാ ഈ ഒരു അളവിൽ ആയിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കിഴങ്ങുണ്ടല്ലോ, അത് തൊലിയൊക്കെ കളഞ്ഞെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചേർത്തതിന് ശേഷം ഉടച്ചെടുത്താലും മതി. ഇത് കൈവച്ച് പൊടിക്കുമ്പോൾ തന്നെ നമുക്കിതാ പൊടിഞ്ഞ് വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല പൊടിയുള്ള കിഴങ്ങായതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കൈവച്ചിട്ടൊന്ന് ഉടച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് സ്മാഷർ വെച്ചിട്ടോ ഒക്കെ മിക്സ് ചെയ്യാം. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി വെച്ചതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ ഫ്ലെയിമിൻ്റെ ഒന്നും ആവശ്യമില്ല. ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടാണ് ഞാനിതാ കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ദാ ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്മാഷർ വെച്ചിട്ട് ഈ ഒരു മസാലകളൊക്കെ ഈ ഒരു കിഴങ്ങിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ വെച്ചിട്ടോ തവി വെച്ചിട്ടോ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്താ ചെയ്തെടുക്കാവുന്നതാണ്. ദാ ഏകദേശം ഈ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മതി. ഒത്തിരി ഉടഞ്ഞു പോകണ്ട, പറ്റ ലൂസായി പോകുമൊന്നും വേണ്ട. ഈ ഒരു ടൈറ്റിൽ തന്നെയാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് നല്ല ടൈറ്റായിട്ട് തന്നെ കിട്ടും. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കണം.
നമുക്ക് ഏത് രീതിയിലും ഇത് ഷേപ്പ് ചെയ്തെടുക്കാം. ഇളം ചൂടുള്ളതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ബെൻഡായി കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒരു ഉരുളാക്കിയിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുക്കാനും ഒന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. അങ്ങനെ അതാ ഇത് മുഴുവനായിട്ടും ഞാനിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ ഒരു മുട്ട കൂടി പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതാ നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്തെടുത്ത് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതാ ഇത്രയും ആയാൽ മതി. ഞാനിനി ഇത് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ബ്രെഡ് ജസ്റ്റ് ഒന്ന് രണ്ട് ബ്രെഡ് എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കി എടുത്തതാണ്. ഇത് നമ്മൾ വറുത്തെടുക്കൊന്നും വേണ്ട. ഇനി നല്ല ക്രിസ്പിനെസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് വറുത്തെടുക്കാം. ഞാൻ വറുത്തിട്ടൊന്നുമില്ല. ഈ ഒരു പരുവത്തിൽ തന്നെ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുകയാണ്. അതുപോലെ നമുക്കിത് മൊത്തമായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് രണ്ട് ബ്രെഡ് ഇതുപോലെ പൊടിച്ചെടുത്താൽ ഈ ഒരു ഐറ്റത്തിന് കറക്റ്റായിട്ടാണ് കിട്ടുക. കണ്ടില്ലേ, ഈ ഒരു അളവിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി എക്സ്ട്രാ ബാക്കിയുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഡിപ്പാക്കി എടുത്താൽ ആ ഒരു സ്നാക്കിൽ അത് കറക്റ്റായിട്ട് പിടിച്ചോളും. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് ആറും ഈ ഒരു പരുവത്തിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആറ് സ്നാക്കാണ് ഇതിമെന്ന് കിട്ടണത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെക്കാം. ഇതാ വളരെ കുറച്ച് എണ്ണ മതി. നമുക്ക് വളരെ സിമ്പിളായിട്ട് വെന്തും കിട്ടും കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ ഇത് മറുപുറം മറ മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം. കണ്ടോ, ഒരു ഭാഗം ആയി കഴിഞ്ഞു. അതുപോലെ തന്നെ മറുഭാഗം നമുക്ക് അതുപോലെ തന്നെ ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആയി കിട്ടും. അങ്ങനെ നല്ലൊരു ബ്രൗൺ കളർ ഇത് പെട്ടെന്ന് ആയി കിട്ടും. കാരണം ആ ഒരു പുറഭാഗം മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഫ്രൈ ആവാനുള്ളൂ. അല്ലാത്ത ഭാഗമൊക്കെ നല്ല പോലെ വെന്തതാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ഒത്തിരി ടൈമൊന്നും എടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാവില്ല. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മൊത്തമായിട്ടും ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതാ ഈ ഒരളവിലായാൽ മതി. ബാക്കിയൊക്കെ ഇത് കണക്കിന് തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം.
ഇനി ഇത് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി. അപ്പം തന്നെ നമുക്ക് ആ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് മുഴുവനായിട്ട് നമുക്ക് ആക്കിയെടുക്കാം. ഓരോന്ന് വീതം മാത്രമല്ല, നമുക്ക് മുഴുവനായിട്ടും ഒന്നിച്ചിട്ടിട്ടും വേണമെങ്കിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഇട്ടതാണ്. പിന്നീട് ഞാനത് മുഴുവനായിട്ടും ഇട്ടിട്ടാണ് ഫ്രൈ ആക്കി എടുത്തത്. ഇതാ കണ്ടോ, ഇപ്പം നമ്മുടെ സ്നാക്ക് മുഴുവനായിട്ട് നമുക്ക് ഫ്രൈ ആയി കിട്ടി. ഇതാ ഈ ഒരളവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആറെണ്ണം നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.